Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്ക്രീനിൽ അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിനോടൊപ്പം തന്നെ ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മാർച്ച് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. ഫെബ്രുവരി മാസം നമുക്ക് ഇടാനായിട്ട് പറ്റിയില്ല, കുറച്ച് തിരക്കിലായിരുന്നു ഞാൻ. അപ്പൊ അതുകൊണ്ട് ഈ മാസം നമ്മൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരം തന്നെ. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും, ഡിസ്കൗണ്ടിന്റെ ചാർട്ടാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അറിയണമെങ്കിൽ ഇപ്പോൾ തീർച്ചയായിട്ടും വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറും ഞാൻ ഈ ഡിസ്കൗണ്ട് ചാർട്ടിനോടൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഇന്നലെ യൂട്യൂബിൽ നമുക്ക് പറയാൻ പറ്റിയില്ല, യൂട്യൂബ് നമ്മുടെ വീഡിയോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പറയുക, ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആറ് ദിവസത്തെയാണ്. പത്ത് എപ്പോഴും നമ്മൾ ഇടുന്ന പോലെ പത്ത് ദിവസവും പന്ത്രണ്ട് ദിവസവും ഒന്നുമില്ല. ഓക്കെ, ആറ് ദിവസം മാത്രം ഇടുന്നുള്ളൂ. അപ്പോൾ താല്പര്യ താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ കസ്റ്റമേഴ്സ്, പുതിയ വ്യൂവേഴ്സ് എല്ലാവർക്കും വരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുമായുള്ള പ്രണയബന്ധത്തിലെ ഇപ്പോഴുള്ള വിധി ഈ വ്യക്തി മുൻകൈ എടുത്ത് മാറ്റി എഴുതുന്നു. പരിഭവവും തെറ്റിദ്ധാരണയും എല്ലാം മാറ്റിവെച്ച് ഈ വ്യക്തി നിങ്ങളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. ആറ് കാർഡ്സ് വെച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അവസാനം നമ്മൾ കുറച്ച് ക്ലൂസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവര് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. റീസണേറ്റ് ആവുന്നവരും ആയാലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. Let's do the first card. ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എന്താണ് കളയുവാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, ഒരുപാട് അകലത്തിലാണ് നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ നിൽക്കുന്നത്. രണ്ടുപേരും അത്ര സ്നേഹത്തോടു കൂടിയൊന്നും അല്ല, നോ കോണ്ടാക്റ്റിലാണ്, അല്ലെങ്കിൽ കംപ്ലീറ്റ് ഒരു ബ്രേക്ക് എടുത്തിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എന്താണ് സ്വന്തമായിട്ട് എടുത്തു കളയാനായിട്ട് ആഗ്രഹിക്കുന്നത്, അതായത് ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള എന്തോ ഒരു അനാവശ്യമായിട്ടുള്ള കാര്യം അതെന്താണ് എടുത്തു കളയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ this will be the first card and let me check what will be the energy for today.
Yes, we got the building blocks ആണ്. And also we can say ഇവിടെ ഒരു ഒരു സിംഗിൾ മെൻ ആണ് അല്ലെ? ഇതൊരു സ്ത്രീ ആയിക്കോട്ടെ, ഇതൊരു ലേഡി ആയിക്കോട്ടെ, പുരുഷനായിക്കോട്ടെ, ഇവിടെ ഒരു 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 പേഴ്സണെയാണ് കാണിക്കുന്നത്. And also we can see the ഒറ്റപ്പെടൽ, അത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ കാണിക്കുന്നു. അത് മാത്രമല്ല this person is wearing a simple mask, ഒരു മുഖം മൂടിയും അണിഞ്ഞിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. ആൻഡ് ഓൾസോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഇവിടെ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സൺ തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ധാരാളം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ തെറ്റുകൾ കൊണ്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്നത് പോരാഞ്ഞിട്ടാണോ, നിങ്ങൾ റൊമാൻറ്റിക് ആവുന്നത് പോരാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് സംശയങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാകാം. പക്ഷെ നമുക്ക് ഇതിൽ നിന്നും കാണാൻ സാധിക്കുന്നത് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പില് പ്രശ്നങ്ങളും നോ കോണ്ടാക്റ്റും ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണിൽ നിന്നും, അതായത് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും വന്നിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് എന്നാണ് നമുക്കിവിടെ ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നത്. അപ്പൊ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഡൗട്ട് അടിക്കുന്നുണ്ടാകാം. അതായത് നിങ്ങളുടെ സ്വഭാവത്തിനോട് തന്നെ നിങ്ങൾക്ക് ഡൗട്ട് തോന്നിക്കുന്നുണ്ടാകാം. ഓക്കെ, ഇനി നിങ്ങളുടെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണോ എന്നുള്ളത്. പക്ഷെ അല്ല, ഇവിടെ ഒരു വ്യക്തി ഉയർന്ന് സ്വയം ഉയർന്നു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് we can say ഇതൊരു അമിതമായിട്ടുള്ള ആത്മവിശ്വാസമാണ്, ഓവർ കോൺഫിഡൻസ് ആണ്. ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പ്, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നത് അനുസരിച്ചോളണം. അങ്ങനെ ഒരു വൺ മാൻ വൺ റൂൾ ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്, ഒരു ഏകാധിപത്യം. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്നതും. അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും ആരുടെ ഭാഗത്താണ് ധാരാളം തെറ്റുകൾ സംഭവിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളല്ല, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഭാഗത്ത് നിന്നുള്ള എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. So they are building their own blocks, ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഈ പേഴ്സൺ സ്വന്തമായിട്ടുള്ള തെറ്റുകളെ കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുന്നതായിട്ടും അതിനെക്കുറിച്ച് പഠിക്കുന്നതായിട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതായിട്ടും തെറ്റുകൾ തിരുത്താൻ തയ്യാറാകുന്നതായിട്ടും നമുക്കിവിടെ കാണാം. ഓക്കെ, അപ്പോ ഇത് നല്ലൊരു സൈനാണ്, നല്ലൊരു സൂചനയാണ്. കാരണം സ്വന്തം തെറ്റുകൾ, തെറ്റുകൾ ആർക്ക് വേണമെങ്കിലും പറ്റാം അല്ലേ, we are all human beings. പക്ഷേ തെറ്റുകൾ തിരുത്താനും അത് ഞാൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്താനും സ്വയം അംഗീകരിക്കാനുമുള്ള മനസ്സ് അതെല്ലാ മനുഷ്യർക്കും ഉണ്ടായിക്കൂടണമെന്നില്ല. സോ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്നും ഈ വ്യക്തി ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ സ്വഭാവത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ എടുത്തു കളയാനായിട്ട് ഈ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. And also it is the sign of good, ഒരു ഗുഡ് ലക്ക്. ഓക്കെ, നല്ലൊരു ഭാഗ്യത്തിന്റെ ഒരു അടയാളവും കൂടിയാണ് നമുക്ക് ഈ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒരുപക്ഷെ ഈ പേഴ്സൺ ചെയ്ത തെറ്റുകൾക്ക് യാതൊരു തരത്തിലും പശ്ചാത്താപി പശ്ചാത്തപിക്കുകയോ അല്ലെങ്കിൽ വിഷമിക്കുകയോ അല്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് സമ്മതിച്ച് തരികയോ ഒന്നും ചെയ്യാത്ത ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ അതെല്ലാം മാറ്റിക്കൊണ്ട് ഈ വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും ഈ വ്യക്തി എങ്ങനെ ആയിരിക്കണമെന്നും ഉള്ള തിരിച്ചറിവിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് വലിയൊരു കാര്യമാണ്. അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് വരാൻ പോകുന്നത് ഒരു സ്വതന്ത്രമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്, സ്വതന്ത്രമായിട്ടുള്ളൊരു ഒഴുക്കാണ്. നമ്മൾക്കൊരു നദിയാണെങ്കിൽ പോലും ഒരു കടലാണെങ്കിൽ പോലും അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ഫ്ലോ ഉണ്ട് അല്ലെ, ഒരു ഒഴുക്കുണ്ട്. ആ ഒഴുക്കിലെ ആ ഒരു ഒഴുക്ക് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു ഫസ്റ്റ് തന്നെ ഒരു നല്ലൊരു സൈനാണ് കേട്ടോ. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഹീൽ ആവാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത് ആണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ ആ ഒരു അനാവശ്യമായിട്ടുള്ള ആൾക്കാർ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇങ്ങനെയുള്ളതൊക്കെ വന്നിട്ടുണ്ടാകാം. അപ്പോൾ അതിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ടോ, സ്വയം ഹീലാകാൻ ശ്രമിക്കുന്നുണ്ടോ? കാരണം ഈ ഒരു സാഹചര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് മര്യാദക്ക് സ്നേഹത്തോട് പോലും പെരുമാറിയിട്ടുണ്ടാവില്ല. പെരുമാറിയിട്ട് ഒരുപക്ഷെ വർഷങ്ങളോളമോ മാസങ്ങളോളമോ ഒക്കെ ആയിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളിലേക്ക്, ഈ പേഴ്സൺ സ്വയം ഹീലായി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? Yes, we got this flexibility ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നല്ല രീതിക്ക് തന്നെ ഈ പേഴ്സൺ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുമ്പോൾ എന്തുമായിട്ടും ഇണങ്ങിച്ചേരാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോ ഇത് നിങ്ങളുടെ ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ ഭാര്യയായിരിക്കാം. സോ നിങ്ങളോടോ നിങ്ങളുടെ വീട്ടുകാരോടോ യാതൊരു തരത്തിലുള്ള സ്നേഹവും അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെന്റോ ഒന്നും ഈ പേഴ്സൺ കാണിക്കുന്നില്ലായിരിക്കാം. ഇപ്പോ പ്രണയബന്ധമാണെങ്കിൽ പോലും നിങ്ങൾക്കോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സമയം ചെലവഴിക്കുക, നിങ്ങളുടെ സ്നേഹത്തിന് വില വില തരാ, അങ്ങനെ ഒന്നും ഈ പേഴ്സൺ ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി വളരെയധികം വഴങ്ങുന്ന ഒരു ചിന്താഗതിയിലേക്ക്, അതായത് നിങ്ങൾ എന്താണോ ഈ വ്യക്തിയിൽ നിന്നും ആഗ്രഹിക്കുന്നത്, ഇത്രയും കാലം നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് എന്താണോ ആ ഒരു തലത്തിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് വളരെ കർക്കശക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ വളരെ റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തിയെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം മാറ്റി ഒരു ഫ്രണ്ട്ലി മൈൻഡിലേക്ക്, അതായത് ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് വരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ആൻഡ് ഓൾസോ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വരാനുള്ള കാര്യം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അതായത് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വരാൻ.
യെസ്, ഒബ്സർവർ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. And also it's a new moon energy and we can say that ഇതൊരു ഈ പേഴ്സൺ നല്ല രീതിയിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു ബന്ധത്തിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും അങ്ങേയറ്റം നിരീക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിരീക്ഷിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി, അതായത് നിങ്ങൾക്കിടയിൽ കണ്ടിന്യൂഷൻ ആയിട്ട് പ്രോബ്ലംസ് വന്നുകൊണ്ടിരിക്കുന്നു, കൃത്യമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, അനാവശ്യമായിട്ടുള്ള സെപ്പറേഷൻ പീരീഡുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻസ് വന്നപ്പോൾ ഈ വ്യക്തിക്ക് ആദ്യമൊക്കെ ഈ വ്യക്തി പറയുന്നത് വിജയിക്കണം, അല്ലെങ്കിൽ ഈ വ്യക്തി ചെയ്യുന്നതാണ് ശരി, ഈ വ്യക്തി മാത്രമാണ് ശരി ഈ ലോകത്ത് എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു. പക്ഷെ ഇപ്പോ ഈ വ്യക്തിക്ക് ഒരുപക്ഷെ മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ടാകണം. ചുരുക്കി പറഞ്ഞാൽ നല്ല ബുദ്ധി, നല്ല അഭിപ്രായം, നല്ല ആശയം, അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും ഈ പേഴ്സണ് പറഞ്ഞു കൊടുത്ത് ഇത് നിന്റെ തെറ്റാണ്, നീയാണ് ഇവിടെ ഇംപ്രൂവ് ചെയ്യേണ്ടത്, നീയാണ് ഇവിടെ തെറ്റുകാരൻ അല്ലെങ്കിൽ തെറ്റുകാരി എന്ന് ആരൊക്കെയോ ഈ പേഴ്സണ് നല്ല രീതിയിൽ ഒരു ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ടും അതിലൂടെ ഈ പേഴ്സൺ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് വരാനുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വരാനുള്ള കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇതിനെക്കുറിച്ച് ഗാഢമായിട്ട് പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു, മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. It's a very good sign for you. ഇതിനോടകം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് മെസ്സേജോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യമോ ലഭിച്ചിട്ടുണ്ടാകണം, അല്ലെങ്കിൽ ഇനി ലഭിക്കും, അങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏതിലേക്കാണ് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. And we got the here and now ആണ്. സോ we can say ഇത് ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷനിലാണ് നിങ്ങൾ ജീവിക്കേണ്ടത് എന്നുള്ളതാണ്. Because no need of thinking about past and future. കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചും വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആൻഡ് നിങ്ങൾ ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷനിൽ പൂർണ്ണമായിട്ടും കോൺസെൻട്രേഷൻ കൊടുത്ത് മുന്നോട്ട് പോകാനാണ് നോക്കേണ്ടത്. ഇവിടെ പലവരും കഴിഞ്ഞു പോയ കാര്യവും വരാനിരിക്കുന്ന കാര്യവും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അനാവശ്യമായിട്ടൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്നതായിട്ടും ഒറ്റപ്പെടൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരാവശ്യവുമില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷനിലാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അതായത് ഇപ്പോൾ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അങ്ങനെ, ജോലിക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ, നിങ്ങളുടെ പേഴ്സണൽ പരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിലേക്ക് കോൺസെൻട്രേഷൻ കൊടുത്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും പലവരും പല കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ സ്റ്റക്കാണ്.
അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തിയായിട്ടുള്ള കല്യാണം നടക്കുമോ, ഒന്നിച്ച് ജീവിക്കാൻ പറ്റുമോ, വല്ലതും നടക്കുമോ, ഇതെങ്ങോട്ടാണ് ഈ പോണത്, ഇതിന്റെ അവസാനം എന്താകും എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇതില് ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറുന്നതായിട്ട് കാണാം. അത് നിങ്ങളുടെ എനർജീനെ വല്ലാതെ അങ്ങോട്ട് ഡ്രെയിൻ ചെയ്യിപ്പിക്കും. അതായത് നിങ്ങളുടെ എനർജി നഷ്ടപ്പെടും. സോ അതിലൂടെ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ബ്ലെസ്സിങ്സ് മേ ബി വരണം എന്നില്ല, ഇല്ലെങ്കിൽ അത് തടസ്സപ്പെട്ട് ഡയറക്ഷൻ തെറ്റി പോകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോ പോകുന്ന പ്രസന്റ് എനർജിയിൽ പോകാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു ചെറിയൊരു ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗുഡ് ആണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണോ എന്നുള്ളതാണ് നമുക്കിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അതായത് ഈ ഒരു സെപ്പറേഷൻ പീരീഡ്, ഈ വ്യക്തിയായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ഇത് നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ മോശത്തിന് വേണ്ടിയിട്ടാണോ? യൂണിവേഴ്സ് എന്താ പറയുന്നേ നോക്കാം. And also we can see is to be fair ആണ്. അപ്പോൾ ടു ബി ഫെയർ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഒരു രണ്ട് ത്രാസ് കാണാം. And also we can say it is in the same balance, ഒരു ഒരേ ബാലൻസിലാണ് ഇത് നിൽക്കുന്നത്. And also we can say, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സണായിട്ട് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലോട്ടൊക്കെ വന്നത്, അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്താണ് ദൈവം ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് ഒരുപാട് വിഷമിക്കുന്നുണ്ടാകാം. പക്ഷേ നമുക്ക് പറയാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും ഇവിടെ ഒരു എന്താ പറയുക, ഒരു സത്യമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ പീരീഡ് ഈ ഒരു യൂണിവേഴ്സ് തന്നിട്ടുള്ളത്. കാരണം ഈ ഒരു സെപ്പറേഷൻ പീരീഡ് നിങ്ങൾ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം, കൂടുതലും നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള ഒരു ടാസ്ക് ആണ്. ടാസ്കിനേക്കാൾ ഉപരി ഒരു പാഠമാണ്, തിരിച്ചറിയലിന്റെ പാഠം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി ഇതിലൂടെ പഠിക്കുന്നത് പല പാഠങ്ങളും തന്നെയാണ്. തെറ്റുകൾ, തെറ്റേത് ശരിയേത് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് വരണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതിന് വേണ്ടിയിട്ട് കുറച്ച് വിഷമമേറിയ സെപ്പറേഷൻ പീരീഡ് നിങ്ങൾക്കിടയിൽ വരുമ്പോഴാണ് ഈ വ്യക്തി നിങ്ങളുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനും നിങ്ങളിലേക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ, അതായത് ഇത്രയും കാലം ഒരുപക്ഷെ അന്യായമായിരുന്നു, കാരണം ഈ വ്യക്തി മറ്റു പലവർക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് അത്രയും പ്രാധാന്യം തരാണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ താഴ്ത്തി പറയുക, നിങ്ങൾക്ക് അത്രയും വില തരാണ്ടിരിക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ്. അപ്പോൾ അതെല്ലാം മാറി നിങ്ങളിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഇഷ്ടത്തോടു കൂടി, അല്ലെങ്കിൽ നിങ്ങളാണ് ഏറ്റവും നല്ലത്, you are the best person എന്നുള്ള ചിന്താഗതിയോട് കൂടി നിങ്ങളെ അംഗീകരിക്കുന്ന രീതിയിലേക്ക് ഈ പേഴ്സൺ വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെപ്പറേഷൻ പീരീഡ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനോടകം ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട് നല്ലവരാര്, ചീത്തവരാര്, നിങ്ങൾ എങ്ങനെയുള്ള ആളാണ്, നിങ്ങളുടെ പ്രണയം എങ്ങനെയുള്ളതാണ്, ഇതൊക്കെ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഈ പേഴ്സന്റെ നിങ്ങളിലേക്കുള്ള തിരിച്ചുവരവാണ് യഥാർത്ഥ തിരിച്ചുവരവ്. അത് തീർത്തും നിങ്ങൾക്ക് ഒരു ന്യായമായിരിക്കും. നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മുന്നിലൊക്കെ നിങ്ങൾക്ക് ഒരു നീതി ലഭിക്കുന്ന ഒരു രീതിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ വിഷമിക്കുന്നവർ ഒട്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ വരേണ്ടതാണ്. Because നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അത്രമേൽ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്രമേൽ സ്നേഹം മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ പീരീഡ് യൂണിവേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ ഒരു കംപ്ലീറ്റ് എനർജി മാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സന്റെ എനർജി, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ആ ഒരു എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. And also we can say the higher power ആണ്. അപ്പോൾ we can see ഇത് വളരെയധികം വളരെയധികം ഹൈ പവറിലേക്ക് എത്തിച്ചേരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വരാനും നിങ്ങളുടെ കാര്യങ്ങൾക്കൊരു തീരുമാനം എടുക്കാനും ആൻഡ് ഓൾസോ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അത് ആ നിങ്ങൾക്കിടയിൽ ബ്ലോക്കേജസ് സംഭവിക്കാനായിട്ടുള്ള കാരണം, അതായത് നിങ്ങൾ രണ്ടുപേരും അകന്നു പോകാനും സെപ്പറേറ്റഡ് ആയിട്ട് പോകാനും ഉള്ള കാരണം എന്താണോ, ആ ഒരു ബ്ലോക്കേജസ് വരാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങൾ എന്താണോ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഈ വ്യക്തി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അത് ഉറപ്പാണ്. Because ഈ വ്യക്തിയുടെ എനർജി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഹൈ വൈബ്രേഷൻസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം ഈ വ്യക്തി ലോ ലോ എനർജി ആയിരുന്നു, ഒട്ടും എനർജി ഇല്ലായിരുന്നു. അത് വേറൊന്നും ആയിട്ടല്ല, ഈ ഈ പേഴ്സൺ തന്നെ സ്വയം വിളിച്ചു വരുത്തിയതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള വ്യക്തികളെയൊക്കെ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് കൊണ്ടുവരികയും പിന്നീട് അതൊരു ബുദ്ധിമുട്ടായി മാറുകയും, നമ്മൾ പറയില്ലേ പാര പാര വെക്കുക അല്ലെങ്കിൽ പണി കൊടുക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷനിലേക്കൊക്കെ ഈ പേഴ്സൺ എത്തിപ്പെട്ടതും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ എനർജി ഇപ്പോൾ നമുക്ക് ഹൈ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സോ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കംപ്ലീറ്റ് എനർജിയാണ് നമുക്ക് ഹൈ പവർ എന്നുള്ള കാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിത് ഒട്ടും തന്നെ സിമ്പിൾ ആയിട്ട് കാണരുത്. കാരണം ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതും വളരെ അത്രയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് നിങ്ങൾക്കിടയിൽ വിള്ളലുകൾ സൃഷ്ടിച്ചിട്ടുള്ള, പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളവരൊക്കെ ആരൊക്കെയാണോ അവരെ കുറിച്ചിട്ടുള്ള ഒരു കംപ്ലീറ്റ് ഇൻഫോർമേഷൻ ആയിരിക്കും ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. Because ഈ വ്യക്തി ഇത്രയും കാലം അങ്ങേയറ്റം ഒരു ലോ എനർജി വൈബ്രേഷൻസിലായിരുന്നു. പക്ഷെ അത് കംപ്ലീറ്റ്ലി ഒരു ഹൈ വൈബ്രേഷൻസിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൽ പലതരത്തിലുള്ള മോശപ്പെട്ട മുഖങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള മുഖങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുന്നതാണ്. അതൊരു പക്ഷെ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ആൾക്കാരായിരിക്കാം നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ശത്രുക്കളായി വന്നിട്ടുള്ളത്. ഓക്കെ, യെസ്, ജി കിട്ടിയിട്ടുണ്ട്, ലെറ്റർ ജി. ജൂലൈ മന്ത് കിട്ടിയിട്ടുണ്ട്, ഒക്ടോബർ മന്ത് കിട്ടിയിട്ടുണ്ട്, ലിയോ സോഡിയക് സൈൻ നമ്പർ പതിനേഴ്, മൂന്ന് കിട്ടിയിട്ടുണ്ട് നമ്പർ. ലിബ്ര വൈബ് ഇരുപത്തി ആറാം തീയതി. ഓക്കെ, മേ ബി നിങ്ങളുടെ ബർത്ത് ഡേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി ഡേറ്റ് ആയിരിക്കാം, ലവ് ആനിവേഴ്സറി ഡേ ആയിരിക്കാം. Okay, letter F, letter P, letter W, letter G, letter A കിട്ടിയിട്ടുണ്ട്. Virgo zodiac sign fourth day അല്ലെങ്കിൽ ആ ഒരു ഫോർത്ത് ആ ഒരു നമ്പർ കിട്ടിയിട്ടുണ്ട്, നാല്. സെപ്റ്റംബർ നമ്പർ ഫൈവ് അഞ്ചാം തീയതി, പത്തൊമ്പതാം തീയതി നയൻറ്റീൻ. ഏരീസ് കിട്ടിയിട്ടുണ്ട് zodiac sign. Letter L twenty fourth ഇരുപത്തിനാലാം തീയതി. Letter T Sagittarius, okay, zodiac sign രണ്ടായിരത്തി രണ്ട്. ഓക്കെ, ഇത് നിങ്ങളുടെ ജനന വർഷമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം സ്റ്റാർട്ട് ചെയ്ത വർഷമായിരിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പറും അതിനോടൊപ്പം തന്നെ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പൊ ഡിസ്കൗണ്ട് ഇന്ന ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ പിന്നെ നമുക്ക് യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്, ആറ് ദിവസം മാത്രമേ ഉള്ളൂ. പത്ത് ദിവസവും പന്ത്രണ്ട് ദിവസമൊന്നുമില്ല, ആറ് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഡിസ്കൗണ്ട് ഈ മാർച്ച് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പൊ ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സ്ക്രീനിൽ കൊടു കൊടുത്തിരിക്കുന്നതാണ് ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ്. ഓക്കെ, സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.